Hello guys, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ കുറേ നാളത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. കുറേ ആയിട്ട് നമ്മളിപ്പോൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോവുക എന്ന് പറഞ്ഞത്, ഇന്ന് നമ്മളൊന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോവാണ്ട് എൻ്റെ വർക്കുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ, കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയും ചെയ്യാം, സ്ഥലങ്ങൾ കുറച്ച് കാണും ചെയ്യാം. ചെറുതായിട്ട് മൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങ് ഇറങ്ങിയേ ഉള്ളൂ. കണ്ടോ, മൂടി നിൽക്കുന്നുണ്ട്, വെയിലൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറേ ആയല്ലോ വീഡിയോ ചെയ്തിട്ട്. കാരണം വീഡിയോ ചില സമയങ്ങളൊക്കെ നമ്മൾ അതിന് ശേഷമൊക്കെ പല യാത്രകളും ചെയ്യുന്നുണ്ട്. വർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് തിരുവനന്തപുരം, കൊല്ലം, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ വീഡിയോസ് മാത്രം എടുക്കലില്ല. കാരണം വീഡിയോസ് കുറേ ചിലതൊക്കെ എടുത്തു വെക്കും കേട്ടോ. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് നമ്മുടെ വർക്കും തിരക്കും കാരണം അതിൻ്റെ ഇടയിലൂടെ അതും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സമയമല്ല. കുറേ വീഡിയോസ് എടുത്തുകൊണ്ട് പിന്നെ അങ്ങനെ എഡിറ്റ് ചെയ്ത് പോകും. അപ്പോൾ എന്തായാലും ഇനി ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോസ് ചെയ്യാമെന്ന് കരുതി എല്ലാ സമയവും ചെയ്യാതെ അങ്ങനെ നമ്മളെ Makkaraparamba ന്നേ ഒരു ചെറിയ റോഡിന് കയറി കേട്ടോ. നോക്കിയേ, ഈ ഒരു ഭാഗത്ത് സ്ട്രൈറ്റായിട്ട് കിട്ടുന്ന വളരെ അപൂർവ സ്ഥലങ്ങൾ കേട്ടോ. അതിൽപ്പെട്ടൊരു സ്ഥലമാണ് ഈ ഒരു Makkaraparamba. ഒന്നാമത് പാടാവുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് Kolathur. Kolathur കഴിഞ്ഞിട്ട് Pulamanthole. Pulamanthole പറഞ്ഞാൽ മലപ്പുറം ജില്ലേൻ്റെ ഒരു അങ്ങേത്തല. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പിന്നെ Perinthalmanna, Pandikkkad, Vandoor, Vandoor കഴിഞ്ഞിട്ട് Nilambur, പിന്നെ ചുങ്കത്തറ, എടക്കര. ഇല്ല, എടക്കര പോല, ചുങ്കത്തറന്ന് തിരിഞ്ഞ് നമ്മൾ പോകും കേട്ടോ. മഴ പെയ്യാൻ തുടങ്ങിട്ടോ. മഴ പെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുമ്പോൾ മാത്രമേ കോട്ടിടുള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞെടുത്തേ ഉള്ളൂ, അപ്പോഴേക്ക് മഴ പെയ്തു കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നല്ലൊരു സ്ഥലത്താ, ഇവിടെ കയറിയിട്ട് എന്ത് ചെയ്യാം, കോട്ടിടാം. അങ്ങനെ മഴ നമ്മളെ പറ്റിച്ചിട്ടോ. കോട്ട് എടുത്ത സമയത്ത് തന്നെ മഴ അങ്ങ് നിന്നു. അതങ്ങനെയുള്ളല്ലെങ്കിലും കോട്ടിട്ട് കഴിഞ്ഞാൽ മഴ ഉണ്ടാവില്ല. അപ്പം നമ്മളെന്ത് ചെയ്തു, കോട്ടിട്ടില്ല. നമ്മളോടെ കളി, മഴ പെയ്യുന്ന സമയത്ത് മാത്രം ഇനി കോട്ടിടും. ചട്ടിപ്പറമ്പ്, Kolathur. പിന്നെ ഈ റോഡുകളൊക്കെ വളരെ മോശമായിട്ടോ. കണ്ടോ, ഇനിയാണ് റോഡിൻ്റെ മോശം കളി. ഒന്ന് നോക്കിയേ, എൻ്റെ അമ്മ. ഇത് കാരണം ഒരു വഴിക്കും യാത്ര പോകാൻ പറ്റാത്ത അവസ്ഥ കേട്ടോ ബൈക്ക് കൊണ്ട്. കാരണം ബൈക്ക് എന്നല്ല, ഏത് വണ്ടിയാണെങ്കിലും ബൈക്കാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ എയർ സീറ്റോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെയാണ്, തോനെ ദൂരമൊന്നുമില്ലല്ലോ. പിന്നെ എയർ സീറ്റ് ഉപയോഗിക്കുമ്പോൾ സീറ്റായിട്ട് നല്ല കൂടും. അപ്പോൾ അത് കാരണം അത് വല്ലാതെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഈ കുഴിയൊക്കെ ഉണ്ടാകുമ്പോഴേ വലിയ ബുദ്ധിമുട്ടാണ് എയർ സീറ്റൊന്നും ഇല്ലെങ്കിൽ. കാരണം ചാടി ചാടി ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര.
Padapparamba ലെഫ്റ്റ് Perinthalmanna യാണ്. നമ്മൾ നേരെ പോകുന്നത് കൊളത്തൂരാട്ടോ, Kolathur റോഡ്. അപ്പോൾ നമ്മൾ Kolathur എത്തിട്ടോ. Kolathur കുറപ്പത്താൽ ടൗൺ ആട്ടത്. ഇവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡുണ്ട് കണ്ടോ. ഏ അപ്പം ഇവിടെ ഒന്നും മഴ പെയ്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ Pulamanthole കേട്ടോ. കണ്ടോ, അവിടെ ഒരു പാലുണ്ട്. അത് കഴിഞ്ഞാൽ മലപ്പുറം, അല്ല അത് കഴിഞ്ഞാൽ പാലക്കാട്, ഇത് മലപ്പുറം. നമ്മൾ ജില്ലൻ്റെ അതിർത്തി പോയി. ഇനി നമുക്ക് ടാസ്ക് റോഡാട്ടോ. വളരെ മോശപ്പെട്ട റോഡുകളാണ് ഇനിയുള്ളത്. Perinthalmanna റോഡ് കണ്ടതാണ്, Perinthalmanna റോഡ്. മറ്റേത് Kolathur ആ ഭാഗത്തേക്കുള്ള റോഡാട്ടോ. ആ ഭാഗത്ത് നിന്ന് നമ്മളെ വണ്ടി ഉണ്ടോ, എത്ര കാലമായി എന്നെ അടുത്ത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. കറക്റ്റ് ഡേറ്റ് ഓർമ്മയില്ല. അപ്പോൾ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഒരു നാലഞ്ച് കൊല്ലമായി. അതിൽ കോവിഡിൻ്റെ ആ ഒരു സമയത്ത് കുറേ ഓടാതിരുന്നു കേട്ടോ, തീരെ ഓടാതെ കുറേ കാലം നിന്നല്ലോ. ഇപ്പോൾ നമ്മളെ കിലോമീറ്റർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറായിരത്തി തൊള്ളായിരത്തി പത്തായിട്ടോ. തൊണ്ണൂറ്റി ഏഴ് എന്നപ്പോൾ കാര്യങ്ങളോട് തൊണ്ണൂറ്റിയേഴ് കഴിഞ്ഞു. പിന്നെ ഒരു മൂവായിരം കിലോമീറ്റർ പാടായാൽ എന്തായി, വൺ ലാക്ക് കിലോമീറ്റർ അടിച്ചു മക്കളെ. അപ്പോൾ ഒരു ലക്ഷം കിലോമീറ്ററിന് ഇനി അധികമൊന്നുമില്ല. കണ്ടോ, വണ്ടികളിങ്ങനെ അരിച്ചരിച്ചാണ് ഈ പോകുന്ന റോട്ടിൽ. കുഴികളൊക്കെ എവിടെ നോക്കിയാലും കുഴികൾ. എന്തൊരവസ്ഥ അല്ലേ. ഇത് നോക്കി, ചെറിയ പഞ്ചായത്ത് റോഡാണ്, തിരക്കടില്ല. ഇതൊരു മെയിൻ റോഡാണ്. ഈ ഒരു Perinthalmanna, Nilambur ഈ ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ തൃശ്ശൂർ, എറണാകുളം, തിരുവനന്തപുരമൊക്കെ പോകാൻ പറ്റിയൊരു റോഡാണ് ഈ അവസ്ഥ എന്നുള്ളത് ആലോചിക്കുമ്പോൾ കഷ്ടം തന്നെ. Perinthalmanna എത്തിട്ടോ, Perinthalmanna നഗരത്തിലെത്തി. മലപ്പുറം ജില്ലയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ് Perinthalmanna എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ പട്ടിക്കാട് എത്തിട്ടോ. പട്ടിക്കാട് പാണ്ടിക്കാടോട് Pandikkkad പോകുന്ന വഴിയിലെ സ്ഥലമാണ് പട്ടിക്കാട്. കണ്ടോ, ഇവിടുന്ന് റൈറ്റ് മേലാറ്റൂർ, മണ്ണാർക്കാട് ആ ഭാഗമൊക്കെ പോവാ. നമുക്ക് പോകാനുള്ള ലെഫ്റ്റാണ്, ലെഫ്റ്റാണ് Pandikkkad. അരിച്ച് പോകണ നോക്കിയേ, നോക്കിയേ, ഇതൊക്കെ റോഡ് മോശമായിട്ടാട്ടോ. എത്ര ദൂരാന്നോ ആ തകർന്ന് കിടക്കണം നോക്കിയേ. ഇതുപോലെ റോഡ് വർക്ക് ചെയ്യണ അതേപോലെ ആയിക്കണോ, തകർന്ന് കിടക്ക ഫുള്ളായിട്ട്.
എത്ര ആളുകളാണ് ഓരോ സ്ഥലത്ത് ഇങ്ങനെ വീണതും വണ്ടി അപകടം പറ്റണമെന്ന്. Pandikkkad എത്തിട്ടോ. Pandikkkad ടൗണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരുന്നത് Perinthalmanna. ലെഫ്റ്റ് മഞ്ചേരി, റൈറ്റ് മേലാറ്റൂര്, നേരെ സ്ട്രൈറ്റ് Vandoor ആൻഡ് Nilambur. കണ്ടോ? അപ്പം നമ്മൾ Nilambur റോഡിലേക്ക് Vandoor റോഡിലേക്ക് കയറി. ഇൻഡിക്കേറ്ററൊന്നുമില്ല. ഇൻഡിക്കേറ്റർ ഇല്ലെങ്കിൽ ഒന്ന് സൈഡാക്കി നോക്കിയിട്ടെങ്കിലും എടുത്തൂടെ, അല്ലെങ്കിൽ ഇത് കയ്യിലിട്ടൂടെ? അതൊന്നുമില്ല, പെട്ടെന്ന് എടുക്കും. അങ്ങനെ Vandoor ടൗണിലെത്തിട്ടോ. കണ്ടോ Vandoor bus stand. Bus ഒരു മിനിറ്റ് ഞാൻ പോട്ടെ. Nilambur പതിനാല് കിലോമീറ്റർ, മഞ്ചേരി ഇരുപത് കിലോമീറ്റർ, കാളിയാവ് പതിനൊന്ന് kilometre. Manjeri left, right Kalikavu, നേരെ Nilambur. സിഗ്നൽ വർക്കിംഗ് അല്ലേ? അങ്ങനെ നമ്മൾ നിലമ്പൂരിൻ്റെ ആ ഒരു ഭംഗിയിലേക്ക് കടക്കുക കേട്ടോ. ഇവിടെയാണ് നിലമ്പൂരിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, ഒരു വേറൊരു ഒരു സ്ഥലത്തെത്തിയ ഫീലെത്തില്ലേ. കടകളും ഈ മരങ്ങൾ തന്നെ മെയിൻ ഹൈലൈറ്റ്. നോക്കിയേ, ആകാശം ഇങ്ങനെ കാണൂല, രണ്ട് സൈഡിലും മരങ്ങളിങ്ങനെ വന്ന് ഒരു കവാടം പോലെ ഉണ്ടാക്കിയൊരു സ്ഥലം. നോക്കിയേ കണ്ടോ, അവിടെയൊക്കെ നോക്കിയേ കടകളും കൂടെ ആകുമ്പോൾ ഒരു വേറൊരു ഫീല്. അപ്പം അത് മാത്രമല്ല കേട്ടോ, കൂളിങ് വേറെ. ഏത് സമയത്ത് എത്ര വെയിലാണെങ്കിലും ഇവിടെ ഈ ഒരു തണുപ്പുണ്ടാവും. അതാണ് നിലമ്പൂരിൻ്റെ പ്രത്യേകത. Nilambur ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ ഒരു ഒരു യാത്ര, ഒരു റൈഡ് ഇങ്ങനെ പോയാൽ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാട്ട്. കച്ചവടങ്ങളൊക്കെ നോക്കിയേ, ടീഷർട്ട്, ജേഴ്സികൾ, ഫോറസ്റ്റ് സെൻട്രൽ ഡിപ്പോട്ട് കണ്ടോ. ഇങ്ങനെ ഒരു കുറഞ്ഞൊരു ഏരിയ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ Nilambur ടൗണ് തുടങ്ങണത്. അത് നോക്കിയേ, തേക്കുകൾ നോക്കിയേ, ഓ ഇത് എത്ര എണ്ണല്ലേ. Nilambur ടൗണിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ റോഡൊക്കെ കണ്ടോ, ഇങ്ങനെ കിടക്കുക. ഓ ഭയങ്കര ചൂട് കേട്ടോ. ഈ മഴ എന്നിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള വെയിലിന് എന്തൊരു ചൂടാന്നോ. കണ്ടോ വഴിക്കടവ് നേരെ akampadam കക്കാടംപൊയിൽ. അപ്പം ഇനി നമുക്ക് കക്കാടംപൊയിൽ റോഡിന് പോയി ആദ്യം അകമ്പാടാണ് പോകേണ്ടത് കേട്ടോ. akampadam അവിടെയാണ് ഈ റോഡിന് പോയിട്ടാണ് ആദ്യമ്പാറ വാട്ടർഫാൾസൊക്കെ ഉള്ളത്. അപ്പം ഇനി നമുക്ക് ഇതിലങ്ങനെ പോയിട്ട് നമുക്കങ്ങനെ കറങ്ങി വന്ന് ചുങ്കത്തറക്ക് ഇങ്ങനെ ആയിക്കൂടെ ഇങ്ങനെ തിരിച്ചെത്താം കേട്ടോ. ഈ ഒരു ഉൾ റോഡിനോട് ഇങ്ങനെ പോയി നോക്കാം. കണ്ടോ ഈ റോഡൊക്കെ അത്യാവശ്യം വീതി കൂട്ടിട്ടോ, വർക്ക് കിടക്കുന്നുണ്ട്. ക്യാമറ ഉണ്ടോ?
Amal college, Nilambur Amal college ഇതാട്ടോ. Amal college of advanced studies. അടിപൊളി. ഇപ്പോൾ അടുത്ത് സെറ്റാക്കിയതാ തോന്നുന്നുണ്ട്. ഇനി ഒരു ഗ്രാമീണതയിലേക്ക് കിടക്കുകയാണ്. നിലമ്പൂരിൻ്റെ ഗ്രാമീണ റോഡുകളിലൂടെ ഇങ്ങനെ കിടക്കുകയാണ്. മെയിൻ റോഡിൽ നിന്ന് പോന്നു കഴിഞ്ഞാലുള്ള കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കണ്ടോ നോക്കിയേ. മഴ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി കിടന്ന് തുടങ്ങിട്ടോ. നോക്കിയ ഈ സ്ഥലങ്ങൾ നോക്കിയേ, മരങ്ങളിങ്ങനെ നിറഞ്ഞിട്ട് അവിടെ സ്ഥലങ്ങളൊക്കെ നോക്കി അടിപൊളിയല്ലേ. ഇതാണ് ഈ ഒരു നിലമ്പൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നോക്കിയേ, ഓ ഓ എജാതി സ്ഥലം നോക്കിയേ, പൊളിയല്ലേ. ഉള്ളിക്കളൊക്കെ റോഡ് നോക്കി, ഓ എൻ്റെ അമ്മ എന്താ രസമല്ലേ. ഇവിടെ പ്രത്യേക ഒരു തണുപ്പും, എത്ര വെയിലടിച്ചാലും ഇങ്ങോട്ട് എത്തൂല. അപ്പോൾ ഉൾക്കാടുകളിലൊക്കെ അവസ്ഥ എന്തൊക്കെയാണെന്ന് നോക്കിയല്ലേ. അത്രയും മരങ്ങൾ തിങ്ങി നിന്ന് നിൽക്കുന്ന സ്ഥലത്തൊന്നും വെയിൽ പറഞ്ഞ സാധനം തട്ടൂല. പിന്നെ അത് മാത്രമല്ല ഒരു ഇരുട്ട് ഫീൽ ആയി കേട്ടോ ഏത് സമയത്തും അവിടെയൊക്കെ. എങ്ങനെയുണ്ട്, അടിപൊളി സ്ഥലമല്ലേ. നോക്കി ഇവിടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട്, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ല സ്ഥലം നോക്കി അല്ലേ. ആ അതുവരെ പെരും വെയിൽ, ഇവിടെ എത്തിയാണ് തണുപ്പ്. കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. ഇപ്പോൾ നമ്മൾ akampadam ത്തുനിന്ന് Erumamunda അതേമാതിരി Vellimuttam ആ റോഡിനങ്ങനെ പോയിട്ട്, ഇത് ഞാൻ മുന്നൊക്കെ വന്നിരുന്ന റോഡാണ്, പക്ഷെ കറക്റ്റ് അറിയൂല. പിന്നെ അങ്ങനെ പോയിട്ട് നമുക്ക് ഇവിടെ ചാടാം, Pothukallu ചാടാം. Erumamunda ഭാഗത്തല്ലേ ഈ റോഡ് തന്നെയല്ലേ? ആ അപ്പോൾ എനിക്കൊരു ഡൗട്ട്, കാരണം ഫോണേ എൻ്റെ ഒരു പഴയ ഫോണാണ്, ഞാൻ ഗൂഗിൾ മാപ്പിടാൻ ഉപയോഗിക്കൽ. നല്ല ക്യാമറ ഉള്ള, നമ്മൾ ക്യാമറ ഒക്കെ യൂസ് ചെയ്യുന്ന ഫോണൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ടോ Pothukallu Erumamunda അഡ്യൻ പാറ കണ്ടോ. അപ്പോൾ നല്ല ഫോണുകളൊക്കെ ക്യാമറ യൂസ് ചെയ്യുന്ന ഫോണുകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പ് ഇടാതിരിക്കുകയാണ് നല്ലത്. ഞാൻ നോർത്ത് ഈസ്റ്റ് ട്രിപ്പ് പോയ സമയത്ത് എൻ്റെ അടുത്ത് ആകെ ഒരൊറ്റ ഫോണ്, ആ ഫോൺ തന്നെ എനിക്കറിയൂലല്ലോ ഗൂഗിൾ മാപ്പൊക്കെ ഇടുന്നത്. ഒരു പള്ളിയൊക്കെ ഏഹ് ഗൂഗിൾ മാപ്പൊക്കെ ഇടുന്നത്. അപ്പോൾ അത് കാരണം എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇടുമ്പോൾ ക്യാമറ അടിച്ച് പോവും. എൻ്റെ ക്യാമറ ഒന്നങ്ങനെ ബ്ലറായി പോയി. പിന്നെ അപ്പോൾ ഇപ്പോഴും അതിൻ്റെ ഫ്രണ്ട് ക്യാമറ കംപ്ലൈൻ്റ് ആണ് ആ ഫോണിൻ്റെ. ഇത് ബസ് ഉണ്ടോ Nilambur? അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ ഉപയോഗിക്കുന്ന മൊബൈൽ ഗൂഗിൾ മാപ്പിന് ഉപയോഗിക്കാതിരിക്കുക. ഒരു ചെറിയൊരു പാലം നോക്കിയേ, മലൻ്റെ മുകളിൽ നിന്ന് വരുന്നതായിട്ട് ഉരുണ്ട കല്ലുകൾ നോക്കിയേ.
അടിപൊളി നല്ല റോഡ് കേട്ടോ, നല്ല റോഡും പിന്നെ നല്ല സ്ഥലങ്ങളും. നോക്കിയേ, സൂപ്പർ കേട്ടോ, സൂപ്പർ റോഡ് ഉണ്ട്. നോക്കിയേ, അരുവി നോക്കിയേ. ഇതിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ കണ്ടോ കല്ലുകളുണ്ടല്ലേ, ഉരുണ്ട കല്ലുകൾ മലമുകളിൽ നിന്ന് ഒലിച്ച് ഒലിച്ച് ഇങ്ങനെ ഉരുണ്ട് വരുമ്പോൾ അങ്ങനെ ഉരുണ്ട് റെഡിയാകാനാണ്. ഇവിടെയൊക്കെ വെള്ളം നല്ല കയറിയിട്ടുണ്ടാകുമല്ലോ അന്ന്. ആ ഭാഗത്ത് നിന്ന് വരുന്ന പുഴയാണ് ഇതൊക്കെ. അങ്ങനെ കുറേ പോന്നു കഴിഞ്ഞാൽ ചുങ്കത്തറ, Vellimuttam, ചെമ്പൻകൊല്ലി, Vellimuttam, Erumamunda എത്തിയിട്ട് Erumamunda, Vellimuttam ഇങ്ങോട്ടാണല്ലോ, സോറി, Erumamunda, Pothukallu ഈ റോഡ് തന്നെയല്ലേ? നമ്മൾ ഗൂഗിൾ മാപ്പില്ലാത്തതുകൊണ്ടേ. ഔ മലയാളം നോക്കിയേ, കണ്ടോ? ഇതിൻ്റെയൊക്കെ എൻഡിൽ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. ഏ പനയങ്കയം പാലം കയറാൻ പോവുകയാണ് നമ്മൾ. ഔ ആ കല്ലുകൾ നോക്കിയേ, കണ്ടോ? അടിപൊളി. എന്താ കുറേ ആൾക്കാരെന്തോ ചെയ്യണ്ടല്ലോ ഈ സമയത്ത്. സ്വർണ്ണം അരിച്ചെടുക്കുക തോന്നുന്നുണ്ട്. നോക്കിയേ, ആണ് ആണ്. എന്തായാലും മലൊക്കെ നോക്കിയേ. അങ്ങനെ നമ്മൾ എവിടെ എത്തി? ചുങ്കത്തറന്ന് വരുന്ന റോഡിലെത്തിട്ടോ. അടിപൊളി റോഡല്ലേ, കണ്ടോ? അങ്ങനെ നമ്മൾ പോത്തുകല്ലെത്തിട്ടോ. Pothukallu കണ്ടോ, അത് പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്തിൻ്റെ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ നമ്മൾ Pothukallu വന്ന് തിരിച്ച് പോവാണ് ഇനി നേരെ നാട്ടിലേക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടം വരെ എന്നൊരു വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.